മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള മൂക്കുതല ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ നവരാത്രി ആഘോഷം സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഒക്ടോബർ രണ്ട് വരെയുള്ള പതിനൊന്ന് ദിവസങ്ങളിലായി കൊണ്ടാടുകയാണ്.
പ്രസിദ്ധമായ ശ്രീ മൂക്കുതല ഭഗവതി ക്ഷേത്രത്തിലെ നവരാത്രി ആഘോഷം സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഒക്ടോബർ രണ്ട് വരെ വിപുലമായ പരിപാടികളോടെ നടക്കും. നവരാത്രി ആഘോഷത്തിനുള്ള വിപുലമായ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വളരെ വളരെ ആവേശപൂർവമാണ് മൂക്കുതലക്കാർ ഈ നവരാത്രി ആഘോഷങ്ങളെ വരവേൽക്കുന്നത്.
സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് വൈകിട്ട് അഞ്ച് മണിക്ക് Ponnani M L A P Nandakumar ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും. Guruvayur Devaswom chairman doctor V K Vijayan വിശിഷ്ടാതിഥിയായിരിക്കും. Malabar Devaswom board Malappuram area chairman Baby Shankar അധ്യക്ഷത വഹിക്കുന്ന പരിപാടിയിൽ സാഹിത്യകാരൻ ആലങ്കോട് ലീലാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തും. ഇരുപത്തിരണ്ടിന് വൈകിട്ട് കലാമണ്ഡലം സംഗീതം അവതരിപ്പിക്കുന്ന നങ്ങ്യാർകൂത്ത്, ഇരുപത്തിമൂന്നിന് വെച്ചൂർ ശങ്കർ തിരുവനന്തപുരം അവതരിപ്പിക്കുന്ന സംഗീത കച്ചേരി, ഇരുപത്തിനാലിന് കലാമണ്ഡലം സുരേഷ് കാളിയത്തിന്റെ ഓട്ടംതുള്ളൽ, ഇരുപത്തിയഞ്ചിന് ജയകൃഷ്ണൻ ഉണ്ണി ചെന്നൈ അവതരിപ്പിക്കുന്ന സംഗീത കച്ചേരി, ഇരുപത്തിയാറിന് കലാമണ്ഡലം ഈശ്വരനുണ്ണിയുടെ ചാക്യാർകൂത്ത് എന്നീ പരിപാടികൾ നടക്കും. ഇരുപത്തിയേഴിന് യുവഗായകൻ മൂഴിക്കുളം വിവേകും ഇരുപത്തിയെട്ടിന് സംഗീതാചാര്യൻ താമരക്കാട് ഗോവിന്ദൻ നമ്പൂതിരിയും സംഗീത കച്ചേരികൾ അവതരിപ്പിക്കും. മുപ്പതിന് ലോകപ്രശസ്ത സംഗീതജ്ഞരായ ചെങ്കോട്ട ഹരിഹര സുബ്രഹ്മണ്യനും ഒക്ടോബർ ഒന്നിന് സംഗീത ജ്യോതി മാതങ്കി സത്യമൂർത്തിയും കച്ചേരി അവതരിപ്പിക്കും. ഒക്ടോബർ ഒന്ന് രണ്ട് തീയതികളിൽ ക്ഷേത്രത്തിന് പുറത്ത് പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ നൃത്താർച്ചന, തിരുവാതിരക്കളി എന്നിവ അരങ്ങേറും. വിജയദശമി നാളിൽ രാവിലെ ആറരയ്ക്ക് കുട്ടികളെ എഴുത്തിനിരുത്തൽ ആരംഭിക്കും. എല്ലാ ദിവസവും ഭക്തജനങ്ങൾക്ക് പ്രഭാത ഭക്ഷണവും ഉച്ചയ്ക്ക് അന്നദാനവും ഉണ്ടായിരിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. പതിനൊന്ന് ദിവസങ്ങളിൽ പകലും രാത്രിയിലുമായി നടക്കുന്ന ആഘോഷത്തിൽ എഴുന്നൂറോളം കലാകാരന്മാർ അവരുടെ കലാനൈപുണ്യം കാഴ്ചവെക്കാനായി ക്ഷേത്രത്തിൽ എത്തിച്ചേരുമെന്നും ദേവസ്വം ഭാരവാഹികൾ പറഞ്ഞു. Devaswom chairman Valsalan K P, trustee board മെമ്പർമാരായ M Unnikrishnan, Suresh Kandampully, programme committee chairman P N Krishnamoorthy, Navaratri ആഘോഷ committee president K V Sethumadhavan, Navaratri ആഘോഷ കമ്മിറ്റി സെക്രട്ടറി പന്താവൂർ കൃഷ്ണൻ നമ്പൂതിരി തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. C N T V Changaramkulam.